നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സി ഐ കനികയോടും ഗോവിന്ദനോടും വീട്ടിൽ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സി ഐ പറഞ്ഞു, അല്ല എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തണമെന്ന് എൻ്റെ ആഗ്രഹം. കാരണം എനിക്ക് ഇവിടുന്ന് ഒരു ട്രാൻസ്ഫർ കിട്ടി പോകുന്നതിന് മുമ്പ് കാര്യങ്ങൾ വേഗത്തിലാക്കണം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അതാ മോനെ ഞങ്ങളുടെ ആഗ്രഹം, പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെന്നാ. അപ്പോഴേക്ക് സി ഐ പറഞ്ഞു, എൻ്റെ കാര്യം അറിയാലോ, എനിക്ക് നന്ദുവിനെ അത്ര ഇഷ്ടമായതുകൊണ്ടാ. പിന്നെ എൻ്റെ വീട്ടുകാരോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര സമ്മതമാ. അല്ലെങ്കിലും ആ അമ്മയ്ക്ക് എൻ്റെ മനസ്സ് തന്നെയാ. എൻ്റെ ആഗ്രഹം എന്താണോ എൻ്റെ ഇഷ്ടങ്ങൾ എന്താണോ അതാ അമ്മയുടെ ആഗ്രഹം ഇഷ്ടം. നല്ല ഒരു ചങ്കുറപ്പുള്ള ഒരു പെൺകുട്ടി, ഒരു കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ പോകുന്ന പെൺകുട്ടി വേണം ജീവിതത്തിലേക്ക് കടന്നു വരാനെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ സാധിച്ചില്ലേ, നന്ദു ആളും മിടുക്കിയല്ലേ. അത് കേട്ടപ്പോ കനകയും ഗോവിന്ദനും പരസ്പരം നോക്കുകയാണ്. അത് മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രൊഫഷനല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഒരാൾക്ക് ഒരാളുടെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാവും. രണ്ടുപേരും ഒരേ പ്രൊഫഷൻ ആയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി ഞാൻ നന്ദുവിന്റെ കഴുത്തിൽ താലി ചാർത്തിയ നന്ദു പഠിക്കാൻ ആളും മിടുക്കിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ നന്ദുവിനെ ഒരു I P S കാരിയാക്കാനായിട്ട് പറ്റും. കാരണം നന്നായിട്ട് പഠിക്കുന്നതുകൊണ്ട് നന്ദു മിടുക്കിയായതുകൊണ്ട് പഠിച്ച് I P S നേടിക്കോളും. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും പഠിക്കാൻ പോയാലും നന്ദു നേടുമെന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെ നന്ദു നേടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നന്ദുവിനെ മുന്നിൽ സല്യൂട്ട് ചെയ്യേണ്ടി വരും. അത് കേട്ടപ്പോ കനക ചിരിച്ചു. ഏ എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഭാര്യയുടെ മുന്നിൽ സല്യൂട്ട് ചെയ്യുന്നോണ്ട് ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അല്ല മോനെ, വീട്ടുകാര് എന്നാ വരണേ? അതെ, അവരോട് ഞാൻ പറയാ അച്ഛാ, എത്രയും പെട്ടെന്ന് തന്നെ വരാൻ പറയാം. വേണ്ടപ്പെട്ടവരൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ തീരുമാനിക്കട്ടെ. അതിനുശേഷം നിങ്ങളൊരു നല്ല ദിവസം നോക്കി നിങ്ങളും അങ്ങോട്ടേക്ക് വരണം. അത്ര സമയം കനകയും ഗോവിന്ദനും കൂടുതലായിട്ടും സംസാരിക്കാതിരിക്കുക. അപ്പോഴേക്കും ആ സച്ചിദാനന്ദൻ ചോദിച്ചു, അല്ല എന്താ അച്ഛനും അമ്മയൊന്നും മിണ്ടാത്തേ? അപ്പോഴേക്കും കനക പറഞ്ഞു, മോന്റെ സംസാരം കേട്ടിരിക്കാൻ നല്ല രസമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കേട്ടോണ്ടിരുന്നത്. ആണോ? അല്ല, അതിനുശേഷം അനിയെന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ ഇങ്ങോട്ടേക്ക് വീണ്ടും വരുമോ മറ്റോ ചെയ്തോ? ഗോവിന്ദൻ കനക കനകയൊന്ന് നോക്കി. അതിനുശേഷം പറഞ്ഞു, ഏ ഇല്ല, വന്നിട്ടില്ല മോനെ. ആ അവനൊരു ആള് പാവമാണ്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചില പെൺകുട്ടികളൊക്കെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജീവിതം തകർന്നു പോയത് തന്നെയാ. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അവൻ നല്ല നന്മയുള്ളവനാ, അതുപോലെ തന്നെ ആ കുടുംബത്തിലുള്ളവരും അനന്തപുരിക്കാരും എല്ലാവരും നന്മയുള്ളവരാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവളെപ്പോഴൊരു പെണ്ണ് വന്ന് കയറിയതോടുകൂടെ ആ പയ്യന്റെ ജീവൻ നശിച്ചു പോയില്ലേ. എത്ര സന്തോഷത്തോടെ ജീവിക്കേണ്ടവനവന്, അവൻ അങ്ങനെ ഒരു ദുരവസ്ഥ വന്നുപോയി. പക്ഷെ അനന്തപുരിക്കാരും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവരൊന്നുമല്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാനായിട്ട് എളുപ്പമാ.
ഇത് കേട്ടപ്പം ഒന്നും അറിയത്തില്ലാത്ത മട്ടി സി I പെട്ടെന്ന് പറഞ്ഞു, ഏയ് ഞാൻ വെറുതെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ, നിങ്ങൾ രണ്ടുപേരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാ ശരി ആയിക്കോട്ടെ. അങ്ങനെ കനകയോടും ഗോവിന്ദനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് സി I അങ്ങോട്ടേക്ക് പോവുകയാണ്. അതേസമയം നന്ദുവും അനിയും ഒരു പാടത്ത് പോയി രണ്ടുപേരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് അനിയോട് നന്ദു പറഞ്ഞു, നീ വിഷമിക്കണ്ട, എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ നീ മാത്രമേ ഉള്ളൂ. ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമായിരിക്കും. അത് കേട്ടപ്പോ അനിക്ക് സന്തോഷമായി. അനി നന്ദുവിന്റെ കൈയെടുത്ത് പിടിച്ചു. ആ സമയം നന്ദു പറഞ്ഞു, പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പോഴേക്കും അനി ചാടി കയറി പറഞ്ഞു, ഉം ഇനിയിപ്പൊ എന്റെ പിന്നാലെ നടക്കരുത്, എന്നെ ശല്യം ചെയ്യില്ലെന്ന് എന്നൊക്കെ പറയാൻ വേണ്ടി വരുന്നായിരിക്കുമല്ലേ? ഏ അതൊന്നും അല്ല. പിന്നെന്താ വേറെന്താ കാര്യം? അതെ, നീ കുറെ കാലമായിട്ട് കമ്പനിയുടെ കാര്യങ്ങളൊന്നും നല്ല വേണം തന്നെ നോക്കുന്നില്ല. ഹബിയേട്ടനാണെങ്കിൽ അവിടുത്തെ വെറും സ്റ്റാഫ് മാത്രമാ. പക്ഷെ നിന്നെ രണ്ട് മൂന്ന് ബ്രാഞ്ച് ഏൽപ്പി ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നീ അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ലെന്ന് ആദർശേട്ടനും നയനേച്ചിക്കൊക്കെ എപ്പോഴും പരാതിയുണ്ട്. നീ നിന്റെ ബ്രാഞ്ചിന്റെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് നോക്കണം, കമ്പനിയിലേക്ക് പോകണം, വെറുതെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അത്രയേ ഉള്ളോ? അതൊക്കെ ഞാൻ ചെയ്തോളാം. ദേ ഇപ്പൊ വേണമെങ്കിൽ ഞാൻ പോകാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പോവൊന്നും വേണ്ട, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ആ അത് ഞാൻ നല്ല വൃത്തിക്ക് മെനക്ക് നോക്കിക്കോളാം. നിനക്കൊരു കാര്യം അറിയാവോ, ഈ തവണ ഓണത്തിന് ഏറ്റവും കൂടുതൽ സെയിൽ കൂടിയ ബ്രാഞ്ച് എന്നെ ഏൽപ്പിച്ച ബ്രാഞ്ചായിരുന്നു. ഓഹോ, വലിയ ആള് ആളുകൾ കളിച്ചാണല്ലോ പറയണേ. പക്ഷെ അതുകൊണ്ടേ ഏ നിനക്കെന്ത് കാര്യം? എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നീ അല്ല ആയിരുന്നല്ലോ അവിടുത്തെ കാര്യങ്ങളൊന്നും ഒക്കെ നോക്കിയത്. ആദർശേട്ടനും അവിടെയുള്ള മറ്റ് സ്റ്റാഫുകളും ആയിരുന്നല്ലോ. അവരത്ര നന്നായിട്ട് ജോലി ചെയ്തോണ്ടല്ലേ. അല്ല, നീ ആ പരിസരത്തേക്ക് പോലും പോയോ? അത് ആ സമയത്തൊക്കെ എനിക്ക് നല്ല ടെൻഷനായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല, ഞാൻ നല്ല വൃത്തിക്ക് കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. ഉം അങ്ങനെ വേണം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട്, ആ സി എയുടെ കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാരണം അയാൾ എൻ്റെ വീട്ടുകാരെയൊക്കെ ഇമ്പ്രസ് ചെയ്ത് കഴിഞ്ഞു, അച്ഛനും അമ്മയൊക്കെ. അതുകൊണ്ട് ചിലപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ സമയം അനു ചോദിച്ചു, ഇനിയിപ്പം നിന്റെ മനസ്സെങ്ങാനും മാറുമോ? ഏയ്, എൻ്റെ മനസ്സ് ഞാൻ വേറെ ആൾക്ക് കൊടുത്തു പോയില്ലേ, ഇനിയിപ്പൊ അവിടെ വേറെ ആർക്കും ഇടം നേടാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട. അല്ലടി, ഞാനൊരു പിന്നൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഇനിയിപ്പൊ കമ്പനിയിലേക്ക് പോയി തിരക്കും കാര്യങ്ങളും ആയിട്ടുണ്ടെങ്കിൽ നീ എന്നെ കാണാൻ വരുവോ? പിന്നല്ലാതെ, എപ്പോ വിളിച്ചാലും പോലീസുകാർ ഓൺ the സ്പോട്ടിൽ എത്തൂലോ. അതുകൊണ്ട് നീ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, നിനക്ക് കാണണമെന്നൊന്ന് പറഞ്ഞാൽ മതി. എവിടെയാണെങ്കിലും എത്ര ദൂരത്താണെങ്കിലും നിന്നെ കാണാനായിട്ട് ഞാൻ ഓടി വന്നോളാം. എനിക്ക് ആ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല. പിന്നെ അനി ഒരു കാര്യോടെ ഉണ്ട്, നീ വെറുതെ വേറെ ആരെയും വിഷമിപ്പിക്കരുത്. നിന്റെ മുത്തശ്ശനെ മുത്തശ്ശിയെ ആദർശേട്ടനെ നയനേച്ചി അവരെ ഒന്നും വിഷമിപ്പിക്കരുത്, അവരൊക്കെ പാവങ്ങളാ.
പിന്നെ അനാമികയായിട്ടുള്ള ബന്ധം വേറെ പിരിയുന്നോടം വരെ ഞാൻ കാത്തിരുന്നോളാം. എത്ര നാൾ വെള്ളം കാത്തിരിക്കാൻ ഞാൻ ഒരുക്കുവാ. എന്റെ കഴുത്തി വേറെ ആരും താലി ചേർത്താൻ പോകുന്നില്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം അനിക്കും ഭയങ്കര സന്തോഷം. അനി പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വാസാ, നീ ഒരു കാര്യം പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്കാന്ന് എനിക്കറിയാം. അങ്ങനെ അനി നന്ദുവിനെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ കുറെ സമയം അവരിരുന്നതിന് ശേഷം അവർ രണ്ടുപേരും കൂടെ അനിയുടെ ബൈക്കിൽ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്താണ് അനാമികയും വേണുവും കൂടെ കാറിൽ അങ്ങോട്ട് പോകുന്നേ. ആ സമയം അനാമിക വേണുവിനോട് ചോദിച്ചു, അല്ലച്ചാ അത് അനിയുടെ ബൈക്കല്ലേ ആ മുമ്പിൽ പോന്നേ? അതേലോ, പിന്നിൽ ആരെങ്കിലും ഇരിപ്പുണ്ടല്ലോ. ഓ, ഇനി മിക്കവാറും മറ്റോളാണല്ലോ. ആ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അതാ നന്ദു ആന്നാ തോന്നേ, അവളാന്ന് തോന്നേ പിന്നിലിരിക്കുന്നേ. ഹാ, ഇതുവരെ ആയിട്ടും രണ്ടിനും പിരിയാറായിട്ടില്ല. കണ്ടില്ലേ പോന്ന പോക്ക്, ചേർന്നിരുന്ന് മുട്ടിയുരുമി പോന്ന പോക്കുണ്ടോ? അച്ഛാ, ഇത് കയ്യോടെ നമുക്ക് പിടികൂടണം. എന്തിനാ മോളെ, അവരവരുടേതായ എന്തേലും കാണിക്കട്ടെ, നമുക്കെന്താ കാര്യം ഇരിക്കുന്നേ? ഇനിയിപ്പം നമ്മളത് നോക്കേണ്ട കാര്യം ഉണ്ടോ? അവരാരെങ്കിലും പിന്നിലിരുത്തിക്കോട്ട് പോട്ടെ. അതല്ല അച്ഛാ, ആ സി എ കാണിക്കുവാണെങ്കിൽ നമുക്ക് ഗുണമായിരിക്കും. ഓ ശരിയാ, ഇത് വെച്ച് നമുക്ക് സി എ ചൂട് പിടിപ്പിക്കാം, അത് നല്ല കാര്യമാണ്. എന്നാ അച്ഛനൊരു കാര്യം ചെയ്യാം, നല്ല സ്പീഡ് വണ്ടി വിട്ടോളാൻ പറയാണ്. കാരണം പിന്നിലിരിക്കുന്ന അവള് തന്നെയാവണ ചാൻസ് കൂടുതൽ എന്നായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത. അങ്ങനെ ആ ബൈക്കിന് പിന്നാലെ പോയി. കുറെ സമയം ദൂരം ഓടിക്കഴിഞ്ഞപ്പോ വഴി സൈഡിലായിട്ട് ഒരു ചെറിയൊരു പെട്ടിക്കടയുണ്ട്. അങ്ങോട്ടേക്ക് പോയി വണ്ടി നിർത്തി അവര് ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് കയറി. ആ സമയത്ത് കാർ ഒതുക്കിയിട്ട് വേണും അനാമികയും കാറിലിരിക്കുകയാണ്. ആ സമയത്ത് അനാമിക പറഞ്ഞു, അതെ അച്ഛൻ, ഞാൻ വീഡിയോ പിടിക്കാൻ പോവാ, കാര്യമൊക്കെ ഒരു തീരുമാനം ഉണ്ടാകണം, നമുക്ക് സി എ കാണിക്കാലോ. അങ്ങനെ കടയിൽ ചെന്നിട്ട് രണ്ട് ഓറഞ്ച് ജ്യൂസ് അനിയും നന്ദുവും പറഞ്ഞു. അവർ സന്തോഷത്തോടു കൂടി വാങ്ങി ആ ഓറഞ്ച് ജ്യൂസൊക്കെ കുടിക്കുകയാണ്. ഈ ദൃശ്യങ്ങളൊക്കെ അനാമിക വീഡിയോയിൽ പകർത്തി. വേണു പറഞ്ഞു, നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ രണ്ടുപേരും, പരിസരം മറന്നെന്ന് പോലെയല്ലേ? അതെ അച്ഛാ, ഇതാ സി ഐക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിലേ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. അനിയയോട് അയാൾക്ക് ദേഷ്യം തോന്നും. ഇനി മിക്കവാറും അനിയെ പിടിച്ച് ലോക്കപ്പിൽ ഇടാനുള്ള ചാൻസ് ഉണ്ട്. വേണു പറഞ്ഞു, ഒരു തവണ അയാൾ ഇട്ടല്ലേ, ഇനിയും മിക്കവാറും ഇടൂടി മോളെ. അല്ല, അവർ തമ്മിലുള്ള കല്യാണം നടക്കുവോ? സി I ആയിട്ടുള്ള കല്യാണം നടക്കാൻ വഴിയുണ്ടോ ഈ പറയുന്ന നന്ദുവിന്? ഏ, ചിലപ്പം നടക്കും, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല അച്ഛാ. പക്ഷെ അനി ആരെ കല്യാണം കഴിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഉറപ്പായിട്ടും ആ സി എ നന്ദുവായിട്ടുള്ള കല്യാണം നടക്കരുത്. സി എയും നന്ദുവും തമ്മിലുള്ള കല്യാണം നടക്കണം. അതാണ് എൻ്റെ ഇവിടുത്തെ ഏറ്റവും വലിയ ആഗ്രഹം. അവളൊരു പാഠം പഠിക്കാനുണ്ട്. എടി മോളെ, നമ്മളെങ്ങാനും ഈ വീഡിയോ എടുത്ത് ആ സി ഐക്ക് അയച്ചു കൊടുത്താൽ അവളെങ്ങാനും വീട്ടിൽ കയറുമോ, നമ്മളെ തല്ലുവോ? അങ്ങനെയൊന്നും തല്ലില്ല അച്ഛാ. ഇനി എങ്ങാനും തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പകരം നമുക്ക് വീട്ടാം. പിന്നെ ഇവിടെ മൊത്തം സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. നമ്മളാ പിടിച്ച് അയച്ചു കൊടുത്തെന്ന് ആരറിയാനായിട്ടാ. വേണു പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ തവണ നമ്മളൊരു കലക്ക് കലക്കും.
ആ സി ഐക്കൊരു പണി ആയിക്കോട്ടെ, അയാൾ എത്രയും പെട്ടെന്ന് ആ നന്ദു എന്ന് പറയുന്ന പിശാചിന്റെ കഴുത്തിൽ താലി ആർത്തിയാ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടച്ചാ എന്നൊക്കെ പറഞ്ഞ് അനാമിക ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അനിയും നന്ദും കൂടെ ബൈക്കിൽ കയറി അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അനിയും നന്ദു അങ്ങോട്ട് പോയ ഉടനെ സി എ കാണാനായിട്ട് വേണു അനാമികയും ചെല്ലുവാണ്. കയ്യിലുള്ള വീഡിയോസും കാര്യങ്ങളും സി എ കാണിക്കുകയാണ്. അങ്ങനെ അത് കണ്ട് കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, കണ്ടില്ലേ ഞങ്ങൾ കുറെ ഫോളോ ചെയ്ത ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തേ. അപ്പോഴേക്കും സി I പറഞ്ഞു, ആ അനിയെന്ന് പറയുന്നവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അവനെ അകത്താക്കണം. എന്റെ കല്യാണത്തിന് ശേഷം മാത്രമേ അവൻ പുറത്തിറങ്ങാവുള്ളൂ, അല്ലാതെ ഒരു കാരണവശാലും അവൻ പുറത്തിറങ്ങാൻ പാടില്ല. അപ്പോഴേക്കും വേണു പറഞ്ഞു, അങ്ങനെ അവനെ അകത്താക്കിയിട്ട് എന്തേലും പ്രയോജനം ഉണ്ടോ സാറേ? അവൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ വീണ്ടും സാറിന്റെ ഭാര്യയുടെ പിന്നാലെ വരില്ലേ, ആ നന്ദുവിന്റെ പിന്നാലെ? ആ അങ്ങനെയാണെങ്കിൽ അവന്റെ നട്ടലൊടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, അവന്റെ നട്ടല് ഞാൻ ഇടിച്ചൊടിക്കും, അതിന് വേറൊരു വ്യത്യാസമില്ല. പിന്നെ ഇപ്പം പിന്നെ അവര് ഫ്രണ്ട്സ് അല്ലേ, കൂട്ടുകാരായതുകൊണ്ടായിരിക്കും അനിയുടെ ബൈക്കിന് പിന്നാലെ നന്ദു കയറിയിരിക്കുന്നത്. എന്നാലും എന്റെ സാറേ, സാറൊരു സി ഐ അല്ലേ, ആ മുട്ടി ഉരുമയുള്ള പോക്ക് കണ്ടോ, അവൾക്കും ഇഷ്ടമാ സാറേ. നിങ്ങൾ തമ്മിലുള്ള കല്യാണം നടന്നാ നടന്നെന്ന് പറയാം, ഞങ്ങൾക്ക് ഒരു ഉറപ്പുമില്ല. ആ സമയം സി ഐ പറഞ്ഞു, ഏയ് നടക്കും, കാരണം നന്ദുവിന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ താല്പര്യം ഈ വിവാഹത്തിന്, പോരാത്തന് അനന്തപുരിയിലെ അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ താല്പര്യമുള്ള കാര്യമാണ്, അതുകൊണ്ട് ഞാനും നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കും. ആ നടന്നാ കൊള്ളാം സാറേ, അല്ലെങ്കിൽ പിന്നെ സാറിന് പണിയാവും. അതെ എനിക്ക് പണിയാവും, ഞാൻ വെറുതെ വിടത്തില്ല. പക്ഷെ സാറേ സൂക്ഷിക്കണം, കല്യാണം കഴിഞ്ഞാലും അവള് പിന്നെ അവളുടെ പിന്നാലെ അവൻ വന്നാൽ സാറെന്ത് ചെയ്യും? എന്ത് ചെയ്യുമെന്നോ? പിന്നെ ഞാൻ അവനെ ജീവനോടെ വെച്ചേക്കുവോ? എന്റെ ഭാര്യ കല്യാണത്തിന് ശേഷം എങ്ങനെ നടക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നേ. സാറേ സാറിന്റെ നട്ടെല്ലൊന്ന് സൂക്ഷിക്കാൻ നല്ലതാ. അതെന്താ ആ നന്ദു എന്ന് പറയുന്നവള് സാറിന്റെ ജീവിതത്തിലേക്ക് വന്നാലേ മൂന്നാലഞ്ച് ആണുങ്ങളൊക്കെ ഒറ്റയടിക്ക് ഇടിച്ച് നിരപ്പാക്കുന്ന അവള്. അതുകൊണ്ട് സാറ് സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ സാറിന്റെ ദേഹത്ത് വരെ അവള് ചിലപ്പോ കൈവച്ചെന്ന് വരും. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലടോ, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. അങ്ങനെ സംസാരിച്ചതിന് ശേഷം അയാളങ്ങ് സി I ഇങ്ങോട്ട് കയറി പോവാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ കേസ് ബലപ്പെടുത്തിക്കോ, അവനോട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് സി I അങ്ങോട്ട് പോകുന്നത്. പോയി കഴിഞ്ഞപ്പം അനാമികയോട് വേണു പറഞ്ഞു, എന്തേലുമൊക്കെ നടക്കുമോ മോളെ? നടക്കുമെന്ന് എനിക്ക് തോന്നേ. സി ഐ നല്ല ചൂട് പിടിച്ചല്ലേ പോയേക്കുന്നേ, അവനെ മിക്കവാറും പിടിച്ച് അയാൾ പിടിച്ച് അകത്തിടും. അങ്ങനെ അകത്തിട്ടാലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടെന്ന് തന്നെ എനിക്ക് തോന്നില്ല. ഇപ്പൊ നമ്മുടെ മുന്നിലാ ഭാഗ്യമെന്ന് പെട്ടിരിക്കുന്നത്, അതുകൊണ്ടല്ലേ കൃത്യസമയത്ത് തന്നെ ഈ വീഡിയോസ് ഒക്കെ കിട്ടിയത്. ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞാലും അയാൾക്ക് അയാളുടെ ഭാര്യയായ നന്ദുവിനെ സംശയമായിരിക്കും. അത് ശരിയാ, അങ്ങനെ സംശയം വന്നാൽ കുടുംബത്തിൽ എന്നും അലമ്പും വഴക്കുമായിരിക്കും. പിന്നെ നന്ദുവിന് മുന്നിൽ അയാൾക്ക് പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
ഇടിയെങ്ങാനും കൊടുത്തു പോയാൽ തിരിച്ച് അതിന്റെ പതിമടക്കായിട്ട് നന്ദു തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അലമ്പും വഴക്കുമായിട്ട് അവളുടെ ജീവിതം തകർന്നു പോകും. അനാമിക പറഞ്ഞു, അങ്ങനെ വേണം, എന്റെ ജീവിതം തകർത്തവളല്ലേ അവള്. അതും പറഞ്ഞ് രണ്ടുപേരും കൂടെ കാറിൽ കയറി അങ്ങോട്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ അനി ഒരു കമ്പനിയിലേക്ക് ചെല്ലുവാണ്. അപ്പം മൂന്ന് ബ്രാഞ്ചിന്റെ മേൽനോട്ടമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ബ്രാഞ്ചിലേക്ക് ചെല്ലുക. ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ സ്റ്റാഫിനെ എല്ലാം കൂടെ വിളിപ്പിച്ചു അനി. അതിനുശേഷം പറഞ്ഞു, ഇത്രയും നാളും ഞാൻ ഈ ബ്രാഞ്ചിലേക്കൊന്നും വന്നിട്ടില്ല, അധികമൊന്നും വന്നിട്ടില്ല. പക്ഷെ ഈ ബ്രാ ഈ മൂന്ന് ബ്രാഞ്ച് എന്നെ ഏൽപ്പിച്ച മൂന്ന് ബ്രാഞ്ചിലായിരുന്നു ഏറ്റവും കൂടുതൽ ഓണത്തിന് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടന്നത്. അതുകൊണ്ട് അതിന്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരുന്നു. നിങ്ങളാണ് എല്ലാം നല്ല ഭംഗിയോടെ നിർവഹിച്ചത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാനും ചേരാൻ തീരുമാനിച്ചു. ഇനിയിപ്പം ഞാനും എപ്പോഴും തന്നെ കമ്പനിയിലുണ്ടായിരിക്കും. നിങ്ങളോടൊപ്പം ചേർന്ന് ഞാനും പ്രവർത്തിക്കും. ഇനി നമ്മുടെ ഈ മൂന്ന് ബ്രാഞ്ചായിരിക്കും ഏറ്റവും ഉയർച്ചയിലേക്ക് പോകാനായിട്ട് പോകുന്നത്. അങ്ങനെ സ്റ്റാഫുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. അപ്പോഴേക്കും ഒരു സ്റ്റാഫ് പറഞ്ഞു, അല്ല സാർ ഇങ്ങോട്ടേക്ക് വരുന്നില്ലായിരുന്നല്ലോ. ആ അതെ വരുന്നില്ലായിരുന്നു, ചില സാഹചര്യങ്ങളാൽ എനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ എൻ്റെ അതായത് നിങ്ങളുടെ എല്ലാവരുടെയും എം ഡി ഉണ്ടല്ലോ ആദർശേട്ടൻ, ആദർശേട്ടൻ കാരണമാണ് ഇത്ര ഉയർച്ചയുണ്ടാകാനായിട്ട് പറ്റിയത്. അതുകൊണ്ട് ഇനിയിപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഇത് കേട്ടപ്പോൾ സ്റ്റാഫിനും ഭയങ്കര സന്തോഷം. അതിനുശേഷം അനി തൻ്റെ ക്യാബിലേക്ക് ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ മാനേജർ വന്നു. മാനേജർ വന്നിട്ട് പറഞ്ഞു, ഇപ്പോഴെങ്കിലും സാറിന് വരാൻ തോന്നിയില്ലോ. ആദർശ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറ് വരുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതെ, ഇനിയിപ്പം ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കും. ഇത് മാത്രമല്ല ബാക്കി രണ്ട് ബ്രാഞ്ചിന്റെ മേൽനോട്ടോടെ എനിക്കുണ്ടല്ലോ, അവിടെയും പോണം, അവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കണം. അത് നന്നായി സാറേ, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരുമിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവാം. മാനേജർക്കും നല്ല ആത്മവിശ്വാസമായി. അതുപോലെ തന്നെ അനിക്കും. അനിയും പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. നന്ദുവിന്റെ ആഗ്രഹം പോലെ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നീങ്ങട്ടെ എന്നായിരുന്നു അനിയുടെ മനസ്സിലെ ആഗ്രഹം. അങ്ങനെ അന്നത്തെ ദിവസം അനി മൂന്നും ബ്രാഞ്ചിലും പോയി. ആ സമയം ആദർശ് ഈ കാര്യങ്ങൾ അറിഞ്ഞേ. ആദർശ് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് ആദർശിന് സന്തോഷം. ആദർശ് നയന വന്നു കഴിഞ്ഞപ്പത്തിന് നയനോട് പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ? അനി ഇന്ന് നമ്മുടെ കമ്പനിയുടെ മൂന്ന് ബ്രാഞ്ചിലും പോയി പോലും. മൂന്ന് ബ്രാഞ്ചിലും പോയോ? അതെ, അവനെ മേൽനോട്ടം ഏൽപ്പിച്ച മൂന്ന് ബ്രാഞ്ച് ഉണ്ടായിരുന്നല്ലോ, മൂന്നിടത്തും പോയെന്ന് അവിടുത്തെ മാനേജർമാരെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയെന്ന്. എനിക്ക് സന്തോഷമായി നയന, ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാനും കാത്തിരുന്നേ. അങ്ങനെ അവർ സന്തോഷിക്കുകയാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.